ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും എന്തായിരിക്കും എന്നുള്ളത്. ചെറിയൊരു കൂൺ കൃഷിയാണ്. ഞാനൊരു രണ്ട് ബെഡിലായിട്ട് കൂണ് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ ഈ കൂൺ ബെഡിനകത്ത് കൂണൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണ് കൂൺ കൃഷി ചെയ്തതെന്നും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതായത് കണ്ടോ, ഈ കൂണ് കണ്ടോ, ഒത്തിരി കൂണായിട്ട് നിൽക്കുന്നുണ്ടോ. ഇത് ചിപ്പി കൂൺ ഇനത്തിൽപ്പെട്ട കൂണാണ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമുക്കിതിന് വലിയ സൗകര്യങ്ങളൊന്നും ആവശ്യമില്ല. ഒരു മുറിയും അതുപോലെ തന്നെ ഒരു മേശയും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തതുപോലെ നിങ്ങൾക്കും കൂൺ ഇതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാനിതൊരു റൂമിനകത്ത് ഒരു മേശയിട്ടിട്ട് അതിന് മീതെ ഈ കൂൺ ബെഡ് അങ്ങ് വെച്ച് കൊടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് നമ്മൾ ആവശ്യമായ പരിചരണം കൂടെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ കൂണ് ഉണ്ടായി കിട്ടും. അപ്പം ഞാൻ എങ്ങനെയാണ് ഈ കൂൺ ബെഡ് റെഡിയാക്കിയതെന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഞാനിത് കൂൺ കൃഷി ചെയ്തിരിക്കുന്നത് mushroom പെല്ലറ്റിനകത്താണ്. പെല്ലറ്റും വിത്തും കൂടെ നമ്മൾ കൊറിയറായിട്ട് വരുത്തുകയായിരുന്നു. എനിക്ക് അതിന് ചാർജായത് മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപയാണെങ്കിലും ഞാനതിൻ്റെ പൈസയുടെ ഇതൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. നമുക്കിത് കൃഷി ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് അത്രയും രൂപയായെങ്കിലും ഞാൻ രണ്ട് ബെഡിനകത്ത് ചെയ്ത് നോക്കിയത്. അപ്പോൾ ആദ്യം ഞാൻ ഒരു കൂണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പാൽക്കൂണായിരുന്നു. ആദ്യം ഞാനോർത്ത് അതും പരാജയമായിരിക്കുന്നു. പക്ഷേ അതിനകത്തുനിന്നും എനിക്ക് കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പാൽക്കൂണ്. ഇത്തിരി താമസമായിരുന്നു. ഇതും എനിക്കിപ്പോൾ ഏകദേശം പത്ത് നാൽപ്പത് ദിവസമായിട്ടുണ്ട്. നാൽപ്പത് ദിവസമായതിന് ശേഷമാണ് നമുക്ക് കൂണായി കിട്ടിയത്. ഇത് എനിക്ക് നാളെയോ നാളെ കഴിഞ്ഞോ ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു കൂണ് വിളവെടുക്കാനായിട്ട് സാധിക്കും. കൂണ് മുളച്ച് കഴിഞ്ഞ് മൂന്ന് ദിവസത്തിന് മൂന്നല്ലെങ്കിൽ നാല് ദിവസത്തിനകം വിളവെടുക്കണമെന്നാണ് പറയുന്നത് ഈ ചീപ്പിക്കൂണിനെ പറ്റി. നമ്മളത് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് വീഡിയോയിലൊക്കെ കണ്ട് മനസ്സിലാക്കിയ കാര്യമാണിത്. അപ്പോൾ പെല്ലറ്റ് നമ്മൾ വിത്ത് വാങ്ങിക്കുന്ന കൂടെ ഇതിൻ്റെ mushroom പെല്ലറ്റും കൂടെ കിട്ടും. ഇതുപോലെ തന്നെ കവറിനകത്തായിട്ടായിരുന്നു നമുക്ക് പെല്ലറ്റും കിട്ടിയത്. ആ പെല്ലറ്റിലേക്ക് നമ്മൾ ഒരു കിലോ പെല്ലറ്റാണ് ഒരു കവറിനകത്തുള്ളത്. ആ ഒരു കിലോ പെല്ലറ്റിലേക്ക് നമ്മൾ ഒരു ഒന്നര ലിറ്റർ തിളപ്പിച്ച വെള്ളം ഈ കവറിനകത്ത് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ പെല്ലറ്റെല്ലാം നല്ലോണം അങ്ങ് കുതിരാൻ തുടങ്ങും. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഈ കൂൺ ബെഡിൻ്റെ മീതെ ഒന്ന് റബ്ബറിട്ട് മാറ്റി അങ്ങ് വെച്ച് കൊടുക്കണം.
അതിനുശേഷം റബ്ബർ ഇട്ടില്ലേലും കുഴപ്പമില്ല, മോൾ ഭാഗം ഒന്ന് മടക്കി വെച്ച് കൊടുത്താൽ മതി. ഒരു ഏഴെട്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക്, എട്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പെല്ലറ്റ് തണുത്ത് കഴിയും. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കൂൺ വിത്ത് നമ്മുടെ ഈ ബെഡിലേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ അതിനുള്ളിലേക്ക് നമ്മുടെ കൂണിൻ്റെ വിത്തുകൾ ഇട്ട് കൊടുക്കുക. സൈഡ് വഴി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് കുലുക്കി കൂടെ കഴിയുമ്പോഴത്തേക്ക് കവറിനകത്തെല്ലാം നമ്മുടെ കൂൺ വിത്ത് സ്പ്രെഡ് ആയിക്കോളും. അതിനുശേഷം നമ്മളിതുപോലെ മുകൾ വശം ഒന്ന് ടൈറ്റായി കെട്ടി വെക്കണം. ഞാൻ സൂചി കൊണ്ട് ചെറിയതായിട്ട് ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഇരുപത് ദിവസം കഴിഞ്ഞു, കറക്റ്റ് ദിവസം ഞാൻ ഓർക്കുന്നില്ല. അതിന് ശേഷമാണ് നമ്മൾക്ക് ഇതുപോലെ നമ്മുടെ കൂൺ ബെഡിനകത്ത് വൈറ്റ് കളറ് സ്പ്രെഡായി തുടങ്ങിയത്. നന്നായിട്ട് നമ്മുടെ കൂൺ ബെഡിനകത്ത് നിറച്ചും ഇതുപോലെ മൈസീലിയം സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിൻ്റെ കവറൊന്ന് ബ്ലേഡ് ഉപയോഗിച്ച് കീറി കൊടുക്കണം. ബ്ലേഡൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പുതിയത് തന്നെ എടുക്കണം. അണുനശീകരണം നടത്തിയിട്ട് മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. അതുപോലെ എന്നിട്ട് നമ്മൾ ഇതിനിടയ്ക്ക് കുറേ കീറലുകൾ അങ്ങ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം കീറൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ രാവിലെയും വൈകിട്ടുമായിട്ട് ഇതിന് വെള്ളം കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രമേ, നല്ല നനവ് കിട്ടിയാൽ മാത്രമേ നമ്മുടെ കൂണ് മുട്ടുകൾ മുളച്ച് വരികയുള്ളൂ. അപ്പം ഞാനങ്ങനെ രാവിലെയും വൈകുന്നേരവും വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഏകദേശം ഒരു നാൽപ്പത് ദിവസമൊക്കെ ആയപ്പോഴത്തേക്കാണ് എനിക്ക് ഇതുപോലെ കൂണ് മുളച്ച് വരാനായിട്ട് തുടങ്ങിയത്. അപ്പം ഇന്നലെയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ ഇന്നലെ രാവിലെ നോക്കിയപ്പോഴത്തേനാണ് ചെറുതായിട്ട് ഇതുപോലെ മുട്ട് വന്ന് തുടങ്ങിയത് കണ്ടത്. നമുക്ക് പിന്നീടിതാ ഇത്രയൊക്കെ ആയി വളർന്നു വന്നിട്ടുണ്ട്. അപ്പം അതായി ഈ ഒരു കൂണ് നമുക്ക് നാളെയോ നാളെ കഴിഞ്ഞത്തേക്കോ അത് വിളവെടുത്ത് നമുക്ക് കറി വെക്കാനായിട്ടും സാധിക്കും. ഇതുപോലെ പെല്ലറ്റിൽ കൃഷി ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. വലിയധികം പണികളൊന്നുമില്ല. നിങ്ങൾക്ക് ഇതുപോലെ കൂണ് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി സക്സസ് ആകുവാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ ഇത് ഇൻക്രീസ് ചെയ്തുകൊണ്ട് നമുക്കൊരു വരുമാന മാർഗമാക്കി മാറ്റിയെടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാണ് ഈ കൂൺ കൃഷി ചെയ്ത് നോക്കുന്നത്. ഞാൻ ഉറിയിലൊന്നും കെട്ടി തൂക്കിയൊന്നും ഇട്ടില്ല. ഇതുപോലെ ടേബിളിൽ തന്നെ ഒരു മുറിക്കകത്ത് വെച്ച് കൊടുക്കുകയായിരുന്നു. അപ്പം വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഞാനൊന്ന് വെളിയിലേക്ക് ഈ കൂണ് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങൾക്കും കൂൺ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ വിത്ത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പോയി വാങ്ങിച്ചാൽ മതി. പോയി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപ എങ്ങാണ്ടേ പാക്കറ്റിനാവുകയുള്ളൂ. അതുപോലെ കൊറിയറായിട്ടൊക്കെ വരുത്തുകയാണെങ്കിൽ വലിയ തുകയൊക്കെ ആകും. പിന്നീട് നമ്മുടെ ആഗ്രഹം കൊണ്ടാണ് നമ്മൾ മുന്നൂറ് രൂപയൊക്കെ കൊടുത്ത് വിത്തും പെല്ലറ്റും ഒക്കെ കൊറിയർ വഴി വരുത്തിയത്. ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് മുന്നോട്ട് ഒരു വരുമാന മാർഗമാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.